കെട്ടടങ്ങാത്ത പകയിൽ ശത്രു സംഹാരത്തിന് അമൃത. അതേ പ്രേക്ഷകരെ, തൻ്റെ സഹോദരങ്ങളെ, തൻ്റെ മക്കളെ തൊട്ട് കളിച്ച അംബികയെയും kalavathi യെയും ഇനി വെറുതെ വിടത്തില്ല നമ്മുടെ അമൃത. അല്ലേ പ്രേക്ഷകരെ, തന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ തൻ്റെ മക്കളെ, തൻ്റെ സഹോദരങ്ങളെ തൊട്ട് കളിച്ചാൽ അത് അമൃതയ്ക്ക് ഒട്ടും തന്നെ സഹിക്കാനാവില്ല. നമ്മുടെ അമൃതയുടെ ആ ഒരു വേറൊരു ഭാവം തന്നെ ആയിരിക്കും, ഒരു പുതിയ അമൃതയെ തന്നെയായിരിക്കും നമ്മളിനി panchagni യിൽ കാണുവാൻ പോകുന്നത്. ആ ഒരു പക, കെട്ടടങ്ങാത്ത പകയുമായി നമ്മുടെ അംബികയെയും kalavathi യും നശിപ്പിക്കാൻ ഒരുങ്ങുന്ന അമൃത. അതേ പ്രേക്ഷകരെ, നമ്മുടെ അമൃതയ്ക്ക് താങ്ങും തണലും എന്തിനും തുണയുമായി നമ്മുടെ അഭിമന്യുവും കൂടെ തന്നെ ഉണ്ടാകും. അങ്ങനെ നമ്മുടെ അമൃതയും അഭിമന്യുവും കൂടി നമ്മുടെ അംബികയെയും kalavathi യും നശിപ്പിക്കുന്ന അവർ തമ്മിലുള്ള ആ ഒരു കൊടും യുദ്ധങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ panchagni യിൽ ഇനി നമ്മൾ പ്രേക്ഷകർക്ക് കാണാൻ പോകുന്നത്. ഒരു ഇടിവെട്ട് എപ്പിസോഡുകൾ തന്നെയായിരിക്കും കൂട്ടുകാരെ ഇനി നമ്മുടെ panchagni യിൽ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.